kayamkulam കാദിശ ഓർത്തഡോക്സ് കത്തീഡ്രലിൽ കത്തീഡ്രൽ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഫിലോ ബിബ്ലിക്ക ക്രിസ്ത്യൻ പൈതൃക പ്രദർശനം ശ്രദ്ധേയമായി.
സഹസ്രോത്തര ദ്വിശതാബ്ദിയുടെ നിറവിൽ നിൽക്കുന്ന kayamkulam കാദിശ ഓർത്തഡോക്സ് കത്തീഡ്രലിൽ കത്തീഡ്രൽ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഫിലോ ബിബ്ലിക്കോ ക്രിസ്ത്യൻ പൈതൃക പ്രദർശനം ശ്രദ്ധേയമായി. ചെങ്ങന്നൂർ ഭദ്രാസനത്തിലെ കൂരമ്പാല സെന്റ് തോമസ് വലിയപള്ളി സഹവികാരി ഫാദർ ഡോക്ടർ എബ്രഹാം കോശി കുന്നുംപുറത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രദർശനം നടന്നത്.
നൂറിലധികം ഭാഷകളിലുള്ള ബൈബിൾ, അൻപത്തിനാല് വിദേശ ഭാഷകൾ, അൻപത്തിനാല് ഇന്ത്യൻ ഭാഷകൾ, അതുപോലെ അൻപതോളം ഇംഗ്ലീഷ് വിവർത്തനങ്ങൾ, പത്ത് മലയാള വിവർത്തനങ്ങൾ, അങ്ങനെ ഏതാണ്ട് നൂറ്റി എഴുപത്തിയഞ്ചിലധികം ബൈബിള്, ബൈബിൾ നിഘണ്ടുക്കൾ, കമൻട്രികൾ ഒക്കെ ഇവിടെ ലഭ്യമാണ്. അതുപോലെ വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള ക്രൈസ്തവ സഭകൾ ഉപയോഗിക്കുന്ന കുരിശുകൾ, അത് ഓർത്തഡോക്സ് സഭകളും കാത്തലിക് സഭകളും പ്രൊട്ടസ്റ്റന്റ് സഭകളും ഒക്കെ ഉപയോഗിക്കുന്ന കുരിശുകൾ ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ബൈബിൾ നാണയങ്ങൾ, ആ കാലത്ത് ഉപയോഗിച്ചിരുന്ന ബൈബിൾ നാണയങ്ങളുടെ മാതൃകകൾ ഇവിടെ ലഭ്യമാണ്. അതുപോലെ ഈജിപ്തിലെ പേപ്പറസ് ഇലയിൽ തീർത്ത ചിത്രങ്ങൾ, മനോഹരമായ ചിത്രങ്ങൾ, അതുപോലെ ക്രൈസ്തവ ചിത്രങ്ങളായ ക്രൈസ്തവ ഐക്കണുകൾ, ക്രിസ്തു സംഭവങ്ങളും അതുപോലെ പരിശുദ്ധ മാതാവിൻ്റെ ചിത്രങ്ങളുമൊക്കെ അടങ്ങിയ ക്രൈസ്തവ ഐക്കണോഗ്രഫിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രങ്ങൾ ഇവിടെ ലഭ്യമാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സുഗന്ധദ്രവ്യങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ പ്രത്യേകിച്ച് വിവിധ സഭകൾ ഉപയോഗിക്കുന്ന കുന്തിരിക്കങ്ങൾ ഇവിടെയുണ്ട്. പിന്നെ പൂജാപാത്രങ്ങൾ, അതുപോലെ തന്നെ ബൈബിൾ വിളക്കുകൾ, അതുപോലെ ബൈബിൾ പോട്രി, അതിൻ്റെയൊക്കെ റെപ്ലിക്ക ഇവിടെ ലഭ്യമാണ്. അതുപോലെ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ ഇറക്കിയിട്ടുള്ള ക്രിസ്തീയ സ്റ്റാമ്പുകൾ, പ്രത്യേകിച്ച് ഈസ്റ്റർ ക്രിസ്മസ് സ്റ്റാമ്പുകൾ ഇവിടെ ലഭ്യമാണ്. അതുപോലെ ഇന്ത്യ ഗവൺമെൻറ്, ഇന്ത്യ പോസ്റ്റ് ഇറക്കിയ ക്രൈസ്തവ വിഷയങ്ങളുമായിട്ട് സംബന്ധിച്ച സ്റ്റാമ്പുകൾ, ഇന്ത്യ ഇറക്കിയ ആദ്യ ക്രൈസ്തവ സ്റ്റാമ്പ്, അതുപോലെ തന്നെ ക്രൈസ്തവ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഫസ്റ്റ് ഡേ കവറുകളൊക്കെ ഇവിടെ പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രദർശനം ഒരുക്കുവാൻ തക്കവണ്ണം യുവജന പ്രസ്ഥാനം കാണിച്ച എല്ലാ സ്നേഹത്തിന് കൈത്താങ്ങലിന് പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുന്നു.
നൂറിലധികം ഭാഷകളിലെ ബൈബിളുകൾ, അൻപതിലധികം വേദപുസ്തക ഇംഗ്ലീഷ് വിവർത്തനങ്ങൾ, മലയാളത്തിലെ ആദ്യ ബൈബിൾ വിവർത്തനമായ റംബാൻ ബൈബിൾ, ബൈബിൾ കമന്ററികൾ, വിജ്ഞാനകോശങ്ങൾ, ബ്രെയിലി ബൈബിൾ, വിവിധ രാജ്യങ്ങളിലെ നൂറിലധികം വൈവിധ്യമാർന്ന കുരിശുകൾ, ക്രിസ്ത്യൻ എക്കണോമി ചിത്രങ്ങൾ, വിവിധ രാജ്യങ്ങളിലെ ആയിരത്തിലധികം വരുന്ന ക്രിസ്മസ് ഈസ്റ്റർ സ്റ്റാമ്പുകൾ, പ്രഥമ ദിന കവറുകൾ, ഇന്ത്യ പോസ്റ്റ് ക്രിസ്തീയ സ്റ്റാമ്പുകൾ, ഓർത്തഡോക്സ് പ്രാർത്ഥനാ ചരടുകൾ, പേപ്പറസ് ചിത്രങ്ങൾ, ബൈബിൾ നാണയങ്ങൾ, പോട്ടറികൾ തുടങ്ങി ക്രിസ്തീയ പാരമ്പര്യം വിളിച്ചോതുന്ന അനേകം വസ്തുക്കൾ പ്രദർശനത്തിൽ അണിനിരത്തിയിരുന്നു.
കാഴ്ചക്കാർക്ക് പുതിയ അനുഭവം സൃഷ്ടിച്ചുകൊണ്ടാണ് പ്രദർശനം നടന്നത്. കായംകുളത്തെ വിവിധ സഭകളിൽ നിന്നും നാനാജാതി മതസ്ഥരായ നിരവധി പേർ പ്രദർശനത്തിൽ പങ്കെടുത്തു.
kayamkulam കാദീശ ഓർത്തഡോക്സ് കത്തീഡ്രൽ ആയിരത്തി ഇരുന്നൂറ് വർഷം ദ്വിശതാബ്ദി സഹസ്രോത്തര ദ്വിശതാബ്ദി ആഘോഷിക്കുന്ന ഈ വേളയിൽ kayamkulam കാദീശ ഓർത്തഡോക്സ് കത്തീഡ്രൽ യുവജന പ്രസ്ഥാനം നടത്തുന്ന ഫിലോ ബിബ്ലിക്ക ക്രിസ്ത്യൻ ഹെറിറ്റേജ് എക്സിബിഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫാദർ എബ്രഹാം കോശിയുടെ നേതൃത്വത്തിലുള്ള ഏകദേശം ഇരുപത് രാജ്യങ്ങളോളം സഞ്ചരിച്ച് അദ്ദേഹം കളക്ട് ചെയ്ത ക്രിസ്ത്യാനിറ്റിയോട് യോജിച്ച് നിൽക്കുന്ന പലതരം ഐക്കോണിക് പിക്ചറുകൾ, ക്രിസ്ത്യാനിറ്റി അറിയിക്കുന്ന സിമ്പിൾസ്, ക്രോസുകൾ, സ്റ്റാമ്പുകൾ, ഐക്കൺസ്, ഇതെല്ലാം ഈ എക്സിബിഷനിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു.
കത്തീഡ്രൽ വികാരി ഫാദർ കോശി മാത്യു പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. സഹവികാരി ഫാദർ ബിനു ഈശോ, കത്തീഡ്രൽ യുവജന പ്രസ്ഥാനം secretary Danis Varghese, vice president doctor Joshi P Abraham, treasurer John Oommen, executive committee അംഗങ്ങളായ ഹെൻറി കൃപ, അലൻ, ക്രിസ്റ്റിന, മെറിൻ എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.